പാകിസ്ഥാനിലെ ജയിലിനുള്ളിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ കഴിഞ്ഞ ദിവസം വിദേശ പാകിസ്ഥാനികളോട് രാജ്യത്തേക്ക് പണം അയക്കുന്നത് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇമ്രാൻഖാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരിക്കൽ കൂടി വിദേശ കറൻസി പണം അയക്കൽ ബഹിഷ്കരണം തുടരാൻ ഞാൻ വിദേശ പാകിസ്ഥാനികളോട് അഭ്യർത്ഥിക്കുന്നു. ഈ സർക്കാരിന് പണം അയക്കുന്നത് നിങ്ങളുടെ കഴുത്തിലെ കുരുക്ക് മുറുക്കുന്ന കൈകളെ ശക്തിപ്പെടുത്തുന്നു എന്നതാണ്. എക്സ് പോസ്റ്റിലൂടെ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. 2023 മെയ് 9-നും 2024 നവംബർ 26-നും ഇടയിൽ രാജ്യത്ത് നടന്ന സംഭാവനകൾ അന്വേഷിക്കാൻ സർക്കാർ 2 ജുഡീഷ്യൽ കമ്മീഷനുകൾ സ്ഥാപിക്കുമെന്ന അദ്ദേഹത്തിന്റെ നിർബന്ധത്തെ തുടർന്നാണ് സർക്കാരും പാകിസ്ഥാൻ തെഹ്രീക്ക ഇ ഇൻസാഫ്, അതായത് PTI പാർട്ടിയും തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് വിദേശ കറൻസികൾ അയക്കുന്നത് ബഹിഷ്കരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനം വന്നിരിക്കുന്നതും. കഴിഞ്ഞ വർഷം നടന്ന വിവാദമായ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം വാർഷികമായ ഫെബ്രുവരി 8-ന് രാജ്യവ്യാപകമായി പ്രകടനങ്ങൾ നടത്തുവാനും ഖാൻ ആഹ്വാനം ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടന്നതായി PTI ആരോപിക്കുന്നുണ്ട്. രാജ്യവ്യാപകമായി ഒരു കറുത്ത ദിനം ആചരിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നും ഖാൻ സൈബർ ഇടങ്ങളിൽ നിന്നും വടക്കൻ പഞ്ചാബിൽ നിന്നുമുള്ള ആളുകൾ പ്രതിഷേധങ്ങൾക്കായി ഒത്തുചേരണമെന്നും പറയുന്നു. മറ്റുള്ളവർ അതാത് നഗരങ്ങളിൽ പ്രകടനങ്ങൾ നടത്തണമെന്നുമാണ് ഖാൻ എക്സിലൂടെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അവിശ്വാസ വോട്ടെടുപ്പിനെ തുടർന്ന് 2022 ഏപ്രിൽ ഖാൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയായിരുന്നു. അതിനുശേഷം നിരവധി കേസുകൾ അദ്ദേഹത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അറസ്റ്റിലായ അദ്ദേഹം കൂടുതലായും റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലായിരുന്നു. പക്ഷേ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പതിവായി തന്നെ സന്ദേശങ്ങൾ അയക്കുകയും സഹോദരന്മാരെയും പാർട്ടി നേതാക്കളെയും അഭിഭാഷകരെയും ഒക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. പ്രവാസികൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പാർട്ടി ജനപ്രിയമാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ ആദ്യം അദ്ദേഹം അവരോട് പണമടയ്ക്കൽ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ പാകിസ്ഥാനിലെ അവരുടെ ബന്ധുക്കൾക്ക് പണം അയക്കുന്നത് തുടർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആഹ്വാനം വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വിദേശ തൊഴിലാളികളിൽ നിന്നുള്ള പണമയക്കൽ നിർണായകമായേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജൂൺ 30-ന് അവസാനിക്കുന്ന നടപ്പ് വർഷം 35 ബില്യൺ US ഡോളറിലധികം പണമയക്കൽ സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം വീണ്ടും ഭൂമി അഴിമതി കേസിൽ ഇമ്രാൻഖാനെതിരെ 14 വർഷം ശിക്ഷ വിധിച്ചിരുന്നു. വിവിധ അഴിമതി കേസുകളെ തുടർന്ന് ഇമ്രാൻഖാൻ 2023 ഓഗസ്റ്റ് മുതൽ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലാണുള്ളത്. അഡിയാല ജയിലിൽ സ്ഥാപിച്ച പ്രത്യേക കോടതിയിലായിരുന്നു കേസിന്റെ വിധി പ്രഖ്യാപിച്ചതും. വിധിക്ക് പിന്നാലെ ബുഷ്രയെ കോടതിക്ക് പുറത്തുനിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. ഇമ്രാനും ബുഷ്രയ്ക്കും കോടതി യഥാക്രമം 10 ലക്ഷം രൂപയും 5 ലക്ഷം രൂപയും പാകിസ്ഥാനി രൂപ വീതം പിഴ വിധിക്കുകയും ചെയ്തു. പിഴ അടച്ചില്ലെങ്കിൽ ഇമ്രാൻ 6, ബുഷ്ര 3 മാസവും അധികം ജയിലിൽ കഴിയേണ്ടി വരും. താൻ അധികാരത്തിൽ തിരിച്ചെത്താതിരിക്കാനുള്ള രാഷ്ട്രീയ പ്രേരിതമായ കേസുകളാണിതെന്നും ഇമ്രാൻ ഖാൻ നേരത്തെ ആരോപിച്ചിരുന്നു. News desk Karma News.